ഹായ്, ഹലോ, നമസ്കാരം. റൂട്ട് കഫേയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ യാത്രയല്ല, ഇന്ന് നല്ല നാടൻ രുചികളുമായിട്ടാണ് വരുന്നത്. അത് ഇന്ന് നമുക്ക് നല്ലൊരു വെളമീൻ, നല്ല മുഴുത്തൊരു വെളമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ മസാലയൊക്കെ പുരട്ടി വാഴയിലക്കകത്ത് വെച്ച് പൊള്ളിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അമ്മയുടെ പൊടിക്കൈകളും കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് ഒരടിപൊളി വെള ഇലക്കകത്ത് വെച്ച് വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചെടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് നല്ലൊരു വെളമീനാണ് കിട്ടിയത് അല്ലേ? നമ്മുടെ നാട്ടിൽ ഇതിന് വെളയെന്നാണ് പറയുന്നത്. മറ്റുള്ള നാട്ടിൽ എന്താ പറയുന്നതെന്ന് വല്ലതും അറിയാൻ പറ്റുമോ?
മറ്റുള്ള നാട്ടിൽ എന്നാ പറയുന്നത് അറിയത്തില്ല. നമ്മൾ വിളയെന്നാണ് പറയുന്നത്. മീൻകാർ കൊണ്ടുത്തന്നവർ വിളയെന്നാണ് പറയുന്നത്.
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കഴുകിയൊക്കെ എടുക്കട്ടെ. വേറെ എന്തെങ്കിലും നാട്ടിൽ വേറെ എന്തെങ്കിലും പേരാണോ പറയുന്നറിയില്ല കേട്ടോ. നമുക്കിവിടെ വെളയെന്നാണ് പറയുന്നത്. അപ്പം ഇത് നമ്മൾ സാധാരണ കറി വെക്കും, അതേപോലെ തന്നെ സാധാരണ മസാലയൊക്കെ തേച്ച് നമ്മൾ ഫ്രൈയും ചെയ്യും അല്ലേ?
വറുത്തെടുക്കും, കറി വെക്കും. പിന്നെ ഇന്നിപ്പം നമ്മൾ ഇലക്കകത്ത് ഒന്ന് പൊള്ളിച്ച്
അപ്പം ഇന്ന് നമ്മളൊന്ന് ഒരു പ്രത്യേക കുറച്ചൊരു മസാലയൊക്കെ എക്സ്ട്രാ ചേർത്തിട്ടാണ് അല്ലേ, അതായത് ഫില്ല് ചെയ്തിട്ടൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്കത് വഴിയെ കാണാം. എന്തായാലും നല്ല രീതിയിൽ കഴുകിയൊക്കെ വരട്ടെ. വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കാനുള്ളൂ അല്ലേ?
ഇതെല്ലാം കൂടെ ചതച്ച് എടുത്ത് നമുക്ക്
നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതിനകത്തോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നാരങ്ങയും കൂടെ അങ്ങ് പിഴിച്ചൊഴിക്കണം. പിന്നെ ഒന്ന് ഇതെല്ലാം ഒന്ന് മസാലയൊന്ന് പിടിച്ചൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് ഇളക്കി നല്ല പോലെ നമുക്കിനി മീനിലേക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം.
ഇത് നമ്മളിപ്പം മീനിൻ്റെ മേളിൽ കൂടെ തേച്ച് വിടുന്ന ഒരു മസാല മാത്രമാണ് കേട്ടോ. ഇത് കൂടാതെ നമ്മൾ മീനിനകത്തൊരു മസാല ഒരു ഫില്ല് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഒരു എന്താ ഫിഷ് ഇലക്കകത്ത് പൊള്ളിച്ചെടുക്കുന്ന ഈ ഒരു ഫിഷിൻ്റെ ഒരു പ്രത്യേക രുചി കിട്ടുന്ന അതിനാണ്.
നമുക്കിത് തേച്ച് പിടിപ്പിച്ച് വെക്കാം.
എന്തായാലും ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് അടുത്ത മസാല, ഇതിനകത്ത് ഫില്ല് ചെയ്യാനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് തക്കാളി, നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നമ്മൾ ഇനിയിപ്പോൾ ഒന്ന് മസാലയാക്കി എടുക്കാൻ പോവാണ്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ നമ്മളിട്ടൊന്ന് കറിവേപ്പിലയും കൂടെ എല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് വഴറ്റുകയാണ്. കറിവേപ്പില എല്ലാം കൂടെ ഏറ്റവും ലാസ്റ്റ് തക്കാളിക്ക് അല്ലേ.
ഏറ്റവും ലാസ്റ്റ് തക്കാളിക്ക.
അപ്പോൾ എല്ലാം കൂടെ ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മസാലപ്പൊടികളും കൂടെ ചേർക്കാനുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, എരിവിനനുസരിച്ചുള്ള. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റുകയാണ്. ഇനി ആവശ്യത്തിന് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
പുളി, വളംപുളി, ആ വെള്ളമാണ് നമ്മൾ പിഴിഞ്ഞ് ഒഴിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്ക് ഒത്തിരി പുളിയുടെ വേണ്ടാന്നാണെങ്കിൽ ഒത്തിരി പുളി ഒഴിക്കണ്ട, നമ്മളൊരു മീഡിയം ആണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. ചിലർക്ക് പുളി കൂടുതൽ ഇഷ്ടമാണ്, ചിലർക്ക് പുളിയേ ഇഷ്ടമില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇലയൊന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, വാങ്ങി വെക്കാം. ഇനി നമ്മളെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ വെള മീനകത്തോട്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഫില്ല് ചെയ്യാൻ പോവാണ്. ഇതൊന്ന് പൊള്ളിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ മീനിൻ്റെ ആ ഒരു ഇറച്ചിയും അതേപോലെ തന്നെ ഈ മസാലയൊക്കെ കൂടെ അടിപൊളിയായിരിക്കും. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകില്ല, അത് വെച്ചുണ്ടാക്കി കഴിക്കുമ്പോഴാണ്.
കഴിക്കണം, കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് മനസ്സിലാകുന്നത്.
അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പം തന്നെ മസാല കണ്ടപ്പോൾ തന്നെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. എന്തായാലും കുറച്ച് നേരം കൂടെ വേണമല്ലോ, മീൻ എന്തായാലും ഒന്ന് വെന്ത് വരണമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൂടെ വെച്ച് തക്കാളിക്കയും ഇനി ഇതിൻ്റെ മേളിൽ കുറച്ച് സവോള എല്ലാം കൂടെ വെച്ച് നമ്മൾ ഇനി ഇതിനെ പൊതിഞ്ഞ് കെട്ടും. ഇതിൻ്റെ മേളിലോട്ട് ആ തക്കാളിക്കയുടെ ആ ഒരു വെള്ളവും എല്ലാം കൂടെ ചെല്ലുമ്പോഴും ആ വെന്ത് വരുമ്പോൾ നല്ല രുചിയാണ്.
സവോള ഒന്ന് വാടി വരുമ്പോൾ ആ ഇതിന്റെ ഒന്ന് കടിക്കുമ്പോഴത്തേനൊക്കെ നല്ല ടേസ്റ്റാണ്.
എന്തായാലും നമ്മൾ ആ വാഴയിലൊന്ന് പൊതിഞ്ഞ് കെട്ടി ഇനി നമുക്ക് ഫ്രൈ പാനിനകത്തോട്ട് വെക്കാം. നേരത്തെ രണ്ട് കൈ കാണുന്നുണ്ട്, ഒന്ന് എൻ്റെ ചേച്ചിയുടെ കൈയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ വന്നൊന്ന് സഹായിച്ചൊക്കെ തരും, എന്നിട്ട് അവൾ പോവും.
ഓ, പിള്ളേരെ സ്കൂളിൽ വിടേണ്ടതൊക്കെ കാരണം അങ്ങനെ വന്ന് നിൽക്കാൻ പറ്റും.
അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് പോന്നിരിക്കുന്നതാണ്. എന്തായാലും നമുക്കിനിയിപ്പം ഇത് പൊതിഞ്ഞ് കെട്ടി ഇനി ഫ്രൈ പാനിനകത്തോട്ടിടാം. അപ്പം ഇതിനി ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്, പൊള്ളിച്ചെടുക്കാൻ പോവാണ്. അതിനുള്ള ഇച്ചിരി എണ്ണ ഒഴിച്ചു.
ഇനി അങ്ങോട്ടേക്ക് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല ഫില്ല് ചെയ്തിട്ടുള്ള ഫിഷ്, വെള ഫിഷ് നമ്മൾ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും എണ്ണയൊക്കെ വരുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് ചിലപ്പം തീയൊക്കെ കയറി മേളിൽ പിടിച്ചെന്നൊക്കെ ഇരിക്കും കേട്ടോ. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. ആക്കെ ആ ഒരു ചെറിയൊരു കരുവൊക്കെ നല്ല രീതിയിൽ ആ ഒരു ഇത് തന്നെ തീയും കൂടെ കയറി പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് മീനൊക്കെ നല്ല രീതിയിൽ.
വലിയ മീനല്ലേ.
അപ്പോൾ ദേ നമ്മുടെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് അവസാനം ദേ നമ്മുടെ താരം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്യണം, അടിപൊളിയായിരിക്കും. ഇപ്പം തന്നെ നല്ല മണവും ഇതെല്ലാം വരുന്നുണ്ട്. ആ മസാലയുടെയും ആ മീനിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ വരുമ്പോഴത്തേക്ക് ഹാ.
മീൻ നല്ലതായിട്ട് വരും.